താനിയൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന പതിമൂന്നാമധ്യായം സൂസന്ന യുവാക്കീം എന്നൊരു വൻ ബാബിരൂണിൽ ജീവിച്ചിരുന്നു കക്കിയുടെ മകളും അതീവ സുന്ദരിയും ദൈവഭക്തിയുമായ സൂസന്നയെ അവർ വിവാഹം ചെയ്തു അവരുടെ മാതാപിതാക്കന്മാർ ഇതിനീഷ്ടനായിരുന്നു മോശയുടെ നിയമം അനുസരിച്ച് അവർ തങ്ങളുടെ മകളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു യുവാക്കിയും വളരെ സമ്പന്നനായിരുന്നു വീടിനോട് ചേർന്ന് അവന് വിശതമായൊരു ഉദ്യാനമുണ്ടായിരുന്നു അവൻ എല്ലാവരെയും കാൾ ആദരണീയനായിരുന്നതിനാൽ യഹൂദർ അവനെ കാണാൻ വരിക പതിവായിരുന്നു അക്കാര്യം ആ കൊല്ലം ജനത്തിൻ്റെ ഇടയിൽ നിന്ന് രണ്ട് ശ്രേഷ്ഠന്മാർ ന്യായാധിപന്മാരായി നിയമിക്കപ്പെട്ടു അവനെപ്പറ്റി കർത്താവ് അരുളി ചെയ്തിരുന്നു ബാബിരോണിൽ നിന്ന് ജനത്തെ ഭ ഭരിക്കേണ്ടി വരും ന്യായാധിപനായ ശ്രേഷ്ഠന്മാരിൽ നിന്ന് അകൃത്യം പുറപ്പെട്ടു അവർ കൂടെ കൂടെ യുവാക്യം വീട്ടിൽ പോയിരുന്നു വ്യവഹാരങ്ങളുള്ളവർ അവരെ സമീപിക്കുകയായിരുന്നു ഉച്ചയ്ക്ക് ആളുകൾ പിരിഞ്ഞു പോയതിനു ശേഷം സൂസൻ കർത്താവിൻ്റെ ഉദ്യാനത്തിൽ ഉള്ളാത്താൻ പോകും എല്ലാ ദിവസവും അവളെ രണ്ട് ശ്രേഷ്ഠന്മാരും കാണാറുണ്ട് അവർക്ക് അവളിൽ അഭിലാഷം ജനിച്ചു അവർ വിവേകശൂന്യരായി ദൈവ വിചാരവും ധർമ്മബോധവും കൈവിടിഞ്ഞു അവരോടുള്ള അത്യാസക്തി അവർ ഇരുവരെയും കീഴടക്കി പക്ഷേ തങ്ങളുടെ മനോവ്യഥ അവർ പരസ്പരം പറഞ്ഞില്ല അവളെ പ്രാപിക്കുവാനുള്ള ആസക്തി വെളിപ്പെടുത്തുവാൻ അവർ ലജ്ജിച്ചു എന്നാൽ ദിനംതോറും അവർ അവളെ നോക്കിക്കൊണ്ടിരുന്നു അവർ അന്യോന്യം പറഞ്ഞു സാധാ ഭക്ഷണ സമയമായി നമുക്ക് വീട്ടിലേക്ക് പോകാം പുറത്തിറങ്ങിയ അവർ കണ്ടു രണ്ടു വഴിക്ക് പോയി എന്നാൽ മടങ്ങി വന്ന് അവർ വീണ്ടും കണ്ടുമുട്ടി ഇരുവരും കാരണം പറയാൻ നിർബന്ധിച്ചപ്പോൾ അവർ തങ്ങളുടെ അഭിലാഷം പരസ്പരം വെളിപ്പെടുത്തി അവളെ തനിച്ച് കണ്ടുമുട്ടാനുള്ള ഒരു സമയം അവർ പറഞ്ഞെത്തു അവൻ അവർ തക്കം നോക്കിയിരിക്കെ പതിവ് പോലെ അവൾ രണ്ട് തോഴിമാരോടൊപ്പം ഉദ്യാനത്തിൽ കടന്നു വലിയ ചൂടായിരുന്നതുകൊണ്ട് അവൾ കുളിക്കുവാൻ ഒരുങ്ങി ഒഴുങ്ങി ഒളിച്ചു നിന്ന് നോക്കിയിരുന്ന രണ്ട് ശ്രേഷ്ഠന്മാരല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല അവർ തോഴിമാരോട് പറഞ്ഞു എനിക്ക് കുളിക്കുവാൻ എണ്ണയും ലേപനവും കൊണ്ടുവരുവിൻ വാതിൽ അടയ്ക്കുവിൻ അതനുസരിച്ച് അവർ വാതിൽ അടച്ചിട്ട് തങ്ങളോട് ആവശ്യപ്പെട്ടത് കൊണ്ടുവരുവാൻ പിൻവാതിലൂടെ പോയി ഒളിച്ചിരുന്ന ശ്രേഷ്ഠന്മാർ ാര്യെ അവർ കണ്ടില്ല തോഴിമാർ പോയി കഴിഞ്ഞപ്പോൾ രണ്ട് ശ്രേഷ്ഠന്മാരും അവളുടെ അടുത്ത് ഓടിയെത്തി പറഞ്ഞു ഇതാ ഉദ്യാന കവാടങ്ങൾ അടച്ചിരിക്കുന്നു ആരും നമ്മെ കാണുന്നില്ല ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു അതുകൊണ്ട് നീ മടി കൂടാതെ ഞങ്ങളോട് ശയിക്കുക നീ വിസമ്മതിച്ചാൽ നിന്റെ കൂടെ ഒരു യുവാവ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് തോഴിമാരെ നീ പറഞ്ഞയച്ചതെന്ന് ഞങ്ങൾ നിനക്കെതിരെ സാക്ഷ്യപ്പെടുത്തും സൂസന്ന നെടുവീർപ്പെട്ടുകൊണ്ട് പറഞ്ഞു എല്ലാ തരത്തിലും ഞാൻ അകപ്പെട്ടു ഞാൻ സമ്മതിച്ചാൽ അതിൻ്റെ അതെൻ്റെ മരണമാണ് സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുകയില്ല കർത്താവിൻ്റെ മുൻപിൽ പാപം ചെയ്യുന്നതിനേക്കാൾ നിങ്ങൾക്ക് വഴങ്ങാതെ നിങ്ങളുടെ പിടിക്കപ്പെടുന്നതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് സുസന്ന ഉച്ചത്തിൽ നിലവിളിച്ചു ശ്രേഷ്ഠന്മാർ അവൾക്കെതിരെ അട്ടഹസിച്ചു അവൾ ഒരുവൾ ഓടിച്ചെന്ന് ഉദ്യാനവാതിൽ തുറന്നു ഉദ്യാനത്തിൽ നിന്ന് അട്ടഹാസം കേട്ടപ്പോൾ സുസന്നക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാൻ വീട്ടിലെ വേലക്കാരെല്ലാവരും ഉദ്യാനത്തിൻ്റെ പിൻവാതിലൂടെ ഓടിക്കൂടി ശേഷം പറഞ്ഞ കഥ കേട്ട് വേലക്കാർ അത്യധികം ലജ്ജിച്ചു ഇത്തരം ഇത്തരത്തിലൊന്നും ഒരിക്കലും സുസന്നയെ പറ്റി അവർ കേട്ടില്ല അടുത്ത ദിവസം അവരുടെ ഭർത്താവായ യുവാക്യൂമിൻ്റെ വീട്ടിൽ ആളുകൾ കൂടിയപ്പോൾ സൂസനിയെ കൊല്ലാനുള്ള ദുരാലോചനയുമായി രണ്ട് സ്റ്റേഷന്മാരും എത്തിച്ചേർന്നു അവർ ജനത്തോട് പറഞ്ഞു കിൽക്കിയായിയുടെ മകളും ദയാക്യുമെ ഭാര്യയുമായ സൂസനിയെ കൊണ്ടുവരുവി അവർ അവളെ കൊണ്ടുവന്നു തൻ്റെ മാതാപിതാക്കന്മാരോടും കുട്ടികളോടും ബന്ധുക്കളോടും കൂടെയാണ് അവൾ വന്നത് സൂസന്ന സംസ്കൃതത്തെയും ഈ സുന്ദരിയുമായിരുന്നു അവളുടെ സാന്നിധ്യം ആസ്വദിക്കുവാൻ മൂടുപടം മാറ്റാൻ ആ ദുഷ്ടന്മാർ ആജ്ഞാപിച്ചു അവളുടെ കുടുംബാംഗങ്ങളും കൂട്ടുകാരും അവളെ കണ്ട എല്ലാവരും കരഞ്ഞു അപ്പോൾ ആ രണ്ട് ശ്രേഷ്ഠന്മാർ ജനത്തിൻ്റെ മധ്യ എഴുന്നേറ്റ് നിന്ന് അവരുടെ അവളുടെ തലയിൽ കരങ്ങൾ വെച്ചു അവൾ കരഞ്ഞുകൊണ്ടിരിക്കുക സുഖത്തിലേക്ക് ദൃഷ്ടികൾ ഉയർത്തി അവൾ കർത്താവിൻ്റെ ആശ്രയം അർപ്പിച്ചു ശേഷന്മാർ പറഞ്ഞു ഞങ്ങൾ തനിച്ച് ഉദ്യാനത്തിൽ നടക്കുമ്പോൾ ഇവൾ രണ്ട് ചങ്ങാതിമാരോടൊപ്പം വരികയും ഉദ്യാനവാതിലടച്ച ശേഷം തോഴിമാരെ പറയും ചെയ്തു അപ്പോൾ അവിടെ ഒളിച്ചിരുന്ന ഒരു യുവാവ് വന്ന് അവളുടെ കൂടെ ശയിച്ചു ഞങ്ങൾ ഉദ്യാനത്തിൽ ഒരു കോണിലായിരുന്നു ഈ ദുഷ്ടത കണ്ട് ഞങ്ങൾ ഓടിച്ചെന്നു അവർ ആരിങ്ങനെ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടു അപ്പോൾ ഞങ്ങളേക്കാൾ ശക്തരായിരുന്നതിനാൽ ഞങ്ങൾക്ക് അവനെ പിടിക്കുവാൻ കഴിഞ്ഞില്ല അവൻ വാതിൽ തുറന്ന് ഓടിമറഞ്ഞു അതുകൊണ്ട് ഞങ്ങൾ അവിടെ പിടിച്ച് ഇവൻ ആരാണെന്ന് ചോദിച്ചു അവൾ പറഞ്ഞില്ല ഇത് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു കൂടിയിരുന്നവർ അവരെ വിശ്വസിച്ചു കാരണം അവർ ജനത്തിൻ്റെ ശ്രേഷ്ഠന്മാരും ന്യായാധിപന്മാരുമായിരുന്നു അവർ അവിടെ മരണശിക്ഷയ്ക്ക് വിധിച്ചു അപ്പോൾ സുസന്ന അത്യുച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു നിത്യനായ ദേവമേ രഹസ്യങ്ങളെ വിവേചിക്കുന്നവന് വ വസ്തുക്കൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവായയെ അറിയുന്നവൻ ഇവർ എനിക്കെതിരെയുള്ള എനിക്കെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞെന്ന് അങ്ങ് അറിയുന്നുവല്ലോ ഞാനിതാ മരിക്കാൻ പോകുന്നു എങ്കിലും എനിക്കെതിരെ ദുഷ്ടതയോടെ ആരോപിച്ചിരുന്ന കാര്യങ്ങളിലൊന്നും ഞാൻ ചെയ്തിട്ടില്ല കർത്താവ് അവളുടെ നിലവിളി കേട്ടു അവൾ കൊലക്കളത്തിലേക്ക് നയിക്കപ്പെട്ടപ്പോൾ എന്ന പേരുള്ള ഒരു ബാലൻ്റെ പരിശുദ്ധമായ ആത്മാവ് ആത്മാവിനെ കർത്താവ് ഉണർത്തി അവൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ഇവളുടെ രക്തത്തിൽ എനിക്ക് പങ്കില്ല ജനം അവൻ്റെ നേരെ പറഞ്ഞു നീ എന്താണ് പറയുന്നത് അവരുടെ മധ്യയിൽ നിന്നുകൊണ്ട് അവൻ പറഞ്ഞു ഇസ്രായേൽ മക്കളെ നിങ്ങൾ ഇത്ര ഘോഷന്മാരാണോ വിചാരണ നടത്താതെയും വസ്തുക്കൾ ഗ്രഹിക്കാതെയും ഒരു ഇസ്രായേൽ പുത്രിയെ നിങ്ങൾക്ക് ശിക്ഷയ്ക്ക് വിധിക്കുന്നു നിങ്ങൾ വിധിക്കുന്നുവോ വിചാരണ സ്ഥലത്തേക്ക് മടങ്ങുവേ കാരണം ഈ മനുഷ്യൻ ഇവൾക്കെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞിരിക്കുന്നു അവർ വേഗം പോയി ശ്രേഷ്ഠന്മാർ അവരോട് പറഞ്ഞു ഞങ്ങളുടെ ഇടയിലിരുന്ന് ഈ നിന്റെ വാദം ഉന്നയിക്കുക ദൈവം നിനക്ക് ശ്രേഷ്ഠ സ്ഥാനം നൽകിയിട്ടുണ്ടല്ലോ ദാനിയൽ പറഞ്ഞു അവരെ രണ്ടുപേരെയും പരസ്പരം ദൂരെ മാറ്റി നിർത്തുക ഞാൻ അവരെ വിസ്തരിക്കുക അവരെ തമ്മിൽ അകറ്റി നിർത്തിയിട്ട് അവൻ അവരിൽ ഒരുവനെ വിളിച്ചു പറഞ്ഞു ദുഷ്ടതയിൽ തഴക്കം നേടി നേടിയവരെ നിൻ്റെ മുൻകാല പാപങ്ങൾ നിൻ്റെ മേൽ പതിച്ചിരിക്കുന്നു നിരപരാധീനും നീതിമാനുമായ ഒരുവനെ കൊല്ലരുത് എന്ന് കർത്താവ് കൽപ്പിച്ചിട്ടുണ്ടെങ്കിലും നിരപരാധിയായിയെ ശിക്ഷയ്ക്ക് വിധിച്ചു തെറ്റ് ചെയ്യാത്തവനെ വെറുതെ വിട്ടു അങ്ങനെ ന്യായമായ വിധികൾ നീ പ്രസ്താവിച്ചു എന്നാൽ നീ അവളെ കണ്ടു എന്ന് സത്യമാണെങ്കിൽ ഞാൻ ചോദിക്കുന്നതിന് ഇപ്പോൾ ഉത്തരം പറയുക ഏതുപക്ഷത്തിൻ്റെ ചുവട്ടിലാണ് ആരിങ്ങനബദ്ധരായി അവരെ കണ്ടത് ഒരു കരയാമ്പൂവിൻ്റെ ചുവട്ടിൽ എന്ന് അവൻ മറുപടി പറഞ്ഞു ദാനിയൽ പറഞ്ഞു കൊള്ളാം നിൻ്റെ നുണ നിൻ്റെ തലയ്ക്ക് തിരിഞ്ഞടിക്കും ദൈവദൂതന് ദൈവത്തിൽ നിന്ന് കൽപ്പന ലഭിച്ചിരിക്കുന്നു അവൻ ഉടനെ നിന്നെ നിന്നെ രണ്ടായി പിളർന്നു കളയും അവനെ മാറ്റി നിർത്തിയിട്ട് അവരനെ കൊണ്ടുവരാൻ ആ ദാനിയൽ ആജ്ഞാപിച്ചു ദാനിയൽ അവനോട് പറഞ്ഞു കാനായ സന്തതി നീ ഗോ യൂതാ ഗോത്രത്തിൽപ്പെട്ടവനല്ലേ സൗന്ദര്യം നിന്നെ വഞ്ചിക്കുകയും വിഷയാസയ്ക്ക് നിന്റെ ഹൃദയത്തെ വഴിതെറ്റിക്കുകയും ചെയ്തിരിക്കുന്നു ഇങ്ങനെയാണ് നിങ്ങൾ ഇരുവരും ഇസ്ലായൽ പുത്രമാരോട് പെരുമാറിയത് ഭയം മൂലം അവർ നിങ്ങളോടൊപ്പം ശയിച്ചു അവർ നിങ്ങളോടൊപ്പം ശയിച്ചു പക്ഷേ യൂതായുടെ ഒരു പുത്രി നിങ്ങളുടെ ദുഷ്ടതയ്ക്ക് വഴങ്ങിയില്ല എന്നാലിപ്പോൾ എന്നോട് പറയുവിൻ ഏത് വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വെച്ചാണ് ആരിങ്കന ബുദ്ധിതരായി അവരെ നീ കണ്ടത് തളച്ച് വളരുന്ന ഒരു കരുവേല വക്ഷ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ അവൻ മറുപടി നൽകി ധാരിയൽ കുറഞ്ഞു കൊള്ളാം നിൻ്റെ നുണ നിൻ്റെ തലയ്ക്ക് തിരിച്ചടിച്ചിരിക്കുന്നു നിന്നെ രണ്ടായി എറുത്ത് മുറിക്കുന്ന മുറിക്കുന്നതിന് ദൈവദൂതൻ വാളുമായി കാത്തു നിൽക്കുന്നു അവൾ അവൻ നിങ്ങളെ ഇരുവരെയും നശിപ്പിക്കും അപ്പോൾ കൂടിയിരുന്നവർ അത്യുച്ചത്തിൽ അട്ടഹസിക്കുകയും തന്നിൽ പ്രത്യാശ വയ്ക്കുന്നവരെ രക്ഷിക്കുന്ന ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു അവർ രണ്ട് ശ്രേഷ്ഠന്മാർക്കെതിരെ തിരിഞ്ഞു എന്നാൽ ഇവർ കള്ളസാക്ഷ്യം പറഞ്ഞ് പറഞ്ഞ് പറയുന്നെന്ന് അവരുടെ വാക്കുകൊണ്ട് തന്നെ ദാനിയയിൽ തെളിയിച്ചു തങ്ങളുടെ അയൽക്കാരിക്ക് അവർ നൽകാൻ ദുഷ്ടതയോടെ തീരുമാനിച്ച ശിക്ഷ അവർക്ക് നൽകി മോശയുടെ നിയമം അനുസരിച്ച ജനം അവരെ വധിച്ചു അങ്ങനെ നിഷ്കളങ്കരായ ഒരു അന്ന് രക്ഷപ്പെട്ടു ഹിൽക്കിയായും ഭാര്യയായും തങ്ങളുടെ മകളായ സുസന്നെയും സുസന്നെയെ പ്രതി ദൈവത്തെ സ്തുതിച്ചു അവളുടെ ഭർത്താവായ യുവാക്കിയും ബന്ധുക്കളും എല്ലാവരും അങ്ങനെ തന്നെ ചെയ്തു എന്നാൽ രജാകരമായി യാതൊന്നും അവളിൽ കാണപ്പെട്ടിരുന്നില്ല അന്നു മുതൽ ദൈവത്തിൻ്റെ ഇടയിൽ ദാനിയേലിന് വലിയ കീർത്തി ഉണ്ടായി പ്രധാപിയെ പരിശുദ്ധ പരിശുദ്ധപരമ ദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പൂഴ്ചയും ഉണ്ടായിട്ട് ശമേഷ